ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കിനാരി ബസാർ ആ ഭാഗത്തേക്ക് പോയി. അതിലൂടെ കിനാരി ബസാറിൽ കൂടിയൊക്കെ ഒന്ന് കറങ്ങിയിട്ടാണ് ഇവിടെ എത്തിയത്. നടന്നിട്ടാണ് അതിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ബസാറും പിന്നെ ആ പരിസരവും ഒക്കെ കാണാൻ പറ്റി. അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഓട്ടോ പിടിക്കണം. ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് മണി വരെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ. ഞാൻ ആ താജ്മഹൽ കാണാനൊക്കെ പോയ സമയത്ത് നല്ല മഴയായിരുന്നു. അവസാനം താജ്മഹലിൻ്റെ അവിടെ കുറച്ച് കയറി നിൽക്കുകയൊക്കെ ചെയ്ത്. അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ കയറി നിന്ന് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറോളം നിന്ന്. ഈ മെട്രോയുടെ തൂണിൻ്റെ മുകളിലൊക്കെ ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള ചിത്രങ്ങളാണെന്നൊന്നും അറിയില്ല. അപ്പുറത്തും എല്ലാ തൂണിൻ്റെ മുകളിലും അതുപോലെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ഓട്ടോ ഉണ്ട്, ഇവരുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം.
ഞാനപ്പോഴേ വേറെ ഒരു ഓട്ടോക്കാരനോട്, ആദ്യം ഒരു ഓട്ടോക്കാരൻ വേറൊരു ഓട്ടോക്കാരനോട് ചോദിച്ചു, ഇങ്ങനെ ആഗ്ര ഫോർട്ടിലേക്ക് എത്ര ചാർജ് എത്രയാണ് കൊണ്ടാക്കി തരുമെന്ന് ചോദിച്ചു. പുള്ളി ഇരുന്നൂറ് രൂപയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുന്നൂറ് രൂപ ഇവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററേ ഉള്ളൂ, അപ്പോൾ ഇരുന്നൂറ് രൂപ ചേട്ടാ ലേശം കൂടുതലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ് ഇരുന്നൂറ് രൂപയാണെന്ന് പറഞ്ഞ്. എന്നാൽ ഞാൻ പറഞ്ഞു ഞാൻ നടന്നു പോയിക്കോളാമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഇരുന്നൂറ് രൂപയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ നടന്നു പോയിക്കോളാം പറഞ്ഞു. ഈ പുള്ളി കേട്ടു. അപ്പോൾ ഈ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഞാൻ കൊണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ചേട്ടാ എത്ര രൂപ വേണോ? പുള്ളി പറഞ്ഞു നിങ്ങൾ ഇഷ്ടമുള്ളത് തന്നാൽ മതി പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഇഷ്ടമുള്ളത് തരണ്ട, നിങ്ങൾ പറ എത്രയാണ് വേണ്ടത്, അതൊക്കെ അത് നമുക്ക് ഇവിടുന്ന് ഫിക്സ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞു ഞാൻ പുള്ളീൻ്റെ അടുത്ത്. അപ്പം പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞ് ഓക്കെ ഒരു നൂറ് രൂപ തന്നേന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ നൂറ് രൂപ തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഈ പുള്ളിക്കാരൻ്റെ കൂടെ കയറിയതാണ്. മറ്റേ ചേട്ടായി ഒരു ഭയങ്കര ജാടാ, നമ്മൾ അവരുടെ അടുത്ത് എന്തോ എന്തോ ചോദിച്ച പോലെ പുള്ളി എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ആ ഓട്ടോ കയറി ഇങ്ങനെ പോവാണ്. ഈ സിറ്റി കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ ഇതാണ് നമ്മളെ താജ്മഹൽ മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ഈ സിറ്റി കാണാൻ നല്ല ഭംഗിയാണ്. ഇതുപോലുള്ള പച്ചപ്പും അതേമാതിരി കുരങ്ങന്മാരും ഗാർഡനും ഒക്കെ ആയിട്ടൊരു അടിപൊളി സിറ്റിയാണ് കേട്ടോ ആഗ്ര സിറ്റി. ആഗ്ര എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നമ്മൾ ആഗ്ര ഫോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്കിതിനുള്ളിലേക്ക് കയറണം. ഈ റോഡ് ആദ്യം ക്രോസ് ചെയ്യണം. അതിന് ഓട്ടോ കൊണ്ടുവന്നിട്ട് ഈ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് നിർത്തിയത്. ഇവരെ കൂടെ അങ്ങ് റോഡ് ക്രോസ് ചെയ്യാം.
കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൗണ്ടറിൽ നിന്ന് എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ എടുത്തേനെ.
ടിക്കറ്റ് വാങ്ങി. ഇങ്ങനെ ഒരു ചെറിയൊരു ടിക്കറ്റും ഉണ്ട്. ചെറുത് എന്താ സംഭവം, അതിൻ്റെ മുകളിൽ ടോ ടോൾ ടാക്സ് ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം. പിന്നെ നമ്മളെ ടിക്കറ്റ്, ഫോർട്ടിൻ്റെ ടിക്കറ്റ്. അപ്പോൾ ഇവിടുന്ന് പുറമേ നിന്നുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് മാക്സിമം എടുക്കാം. ഉള്ളിലോട്ട് കയറിയാൽ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ അവിടെ വീഡിയോസും ഫോട്ടോസും ഒന്നും അലൗഡ് ആയിരിക്കില്ല.
അപ്പോൾ ഇതാണ് ഈ ഫോർട്ടിൻ്റെ മെയിൻ എൻട്രി. അവിടെയൊക്കെ ബൈക്കും ഒക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഞാൻ ഈ കോട്ടയുടെ പുറത്തുള്ള കാഴ്ചകളാണിപ്പോൾ ഇത്. ഇതൊക്കെ പുറത്തുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള വീഡിയോസ് ഞാൻ അത് കാണിക്കുന്നില്ല. നമ്മൾ ഞാനതിൻ്റെ ഉള്ളിൽ കയറി ഫുള്ള് കണ്ട് നന്നായിട്ട് അത് എന്താ പറയുക, ആ ഒരു ഫീലുണ്ട് നമുക്ക്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ഫീൽ എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ളിനകത്തുനിന്ന് നമുക്ക് താജ്മഹൽ കാണാൻ പറ്റും. ഈ താജ്മഹൽ കാണുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായി ഞാൻ ചിന്തിക്കും. ഞാൻ താജ്മഹൽ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു അത്ഭുതം ആണല്ലോ. നമ്മൾ ഒരുപാട് കാലമായിട്ട് കാണാൻ വേണ്ടി ആഗ്രഹിച്ച് അങ്ങനെ കാണുന്നതാണല്ലോ താജ്മഹൽ. അങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. പക്ഷേ അവിടെ നിന്നില്ലാത്തൊരു ഫീലിങ് ഇവിടെ വന്നിട്ട് താജ്മഹൽ ഇവിടുന്ന് ഇതിൻ്റെ ജനലുകളിലൂ ജനലുകളിലൂടെയും പിന്നെ ഈ ഒരു കോട്ടയുടെ പല ഭാഗങ്ങളിലൂടെയും നമുക്ക് കാണാനായിട്ട് പറ്റും. ആ സമയത്തുണ്ടല്ലോ ആ താജ്മഹൽ കണ്ടപ്പോഴുള്ളൊരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ അറിയാതെ പെട്ടെന്ന് നമ്മളെ മനസ്സിൽ എന്തോ ഒരു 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 എന്തോ ഒരു ഫീലിംഗ് വന്നു. കാരണം പെട്ടെന്നൊരു ചിന്ത പോയി, ഷാജഹാൻ ചക്രവർത്തി അന്ന് ആ സമയത്ത് ഈ താജ്മഹൽ നോക്കുമ്പോൾ പുള്ളിയുടെ ഒരു ഫീലിംഗ് എന്തായിരിക്കും എന്നുള്ളത് നമ്മളറിയാതെ ഓർത്തു പോകും ഇവിടുന്ന് ആ താജ്മഹൽ നോക്കുന്ന സമയത്ത്. അപ്പോൾ വല്ലാത്തൊരു ഫീലിംഗാണ് അത്. പിന്നെ ഇതിൻ്റെ ഈ കോട്ട ഉണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് എന്താ പറയുക, അന്നത്തെ കാലത്ത് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞൊരു രക്ഷയില്ലാത്ത കൺസ്ട്രക്ഷനാണ്. പിന്നെ ഇതിനുള്ളിൽ ഒരു മാർബിൾ കൊണ്ടുള്ള ഒരു കൊട്ടാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കോട്ടയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.